നമസ്കാരം. മനുഷ്യജീവിതം മാറ്റിമറിച്ച പല കണ്ടുപിടുത്തങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ക്യാമറയുടെ കണ്ടുപിടുത്തം. ആ കണ്ടുപിടുത്തത്തെപ്പറ്റി ചില ചെറിയ വിവരങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുന്നു. കറുത്ത അറ എന്ന അർത്ഥം വരുന്ന ക്യാമറ ഒബ്സ്ക്യൂറ എന്ന ലാറ്റിൻ വാക്കിൽ നിന്നാണ് ക്യാമറ എന്ന വാക്കിന്റെ ജനനം. വളരെ ചെറിയ ദ്വാരത്തിലൂടെ ഇരുട്ട് നിറഞ്ഞ അറയിലേക്ക് പ്രകാശം സഞ്ചരിക്കുമ്പോൾ വസ്തുക്കളുടെ തലതിരിഞ്ഞ ദൃശ്യം അതിനുള്ളിലുണ്ടാകുന്ന പ്രതിഭാസമാണ് ഇത്. മരപ്പലകകൾ കൊണ്ട് നിർമ്മിച്ച ഇരുട്ടറകളായിരുന്നു ആദ്യകാല ക്യാമറകൾ. 1696-ൽ ജോഹാൻ സാൻ എന്നയാൾ ആദ്യത്തെ ക്യാമറ നിർമ്മിച്ചു. 1826-ൽ ജോസഫ് നിപ്സെ എന്ന ഫ്രഞ്ചുകാരനാണ് ക്യാമറ ഉപയോഗിച്ച് ആദ്യമായി ചിത്രം പകർത്തിയത്. ഒട്ടേറെ ഗവേഷകർ ക്യാമറയുടെ വളർച്ചയിൽ പ്രധാന പങ്കുവഹിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനിയാണ് ജോർജ് ഈസ്റ്റ്മാൻ. 1889-ൽ ഇദ്ദേഹം ചുരുട്ടി വെക്കാവുന്ന ഫോട്ടോഗ്രാഫിക് ഫിലിം കണ്ടുപിടിച്ചു. സെല്ലുലോയിഡ് എന്നാണ് ഇതറിയപ്പെട്ടത്. 1888-ൽ ഈസ്റ്റ്മാൻ കോദാക് എന്ന ക്യാമറ പുറത്തിറക്കിയതോടെ ക്യാമറ ആളുകളുടെ ഇടയിൽ വൻ തരംഗമായി. 1975-ലാണ് ഫിലിം ഉപയോഗിക്കാതെ ചിത്രമെടുക്കാവുന്ന ഡിജിറ്റൽ ക്യാമറ വന്നത്. ഇത് ക്യാമറയുടെ കണ്ടുപിടുത്തവുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങളാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.